സഖാക്കളെ, ഈ Idathupaksham Hridayapaksham എന്ന് പറയുന്ന കൂട്ടായ്മയെക്കുറിച്ച് ഞാൻ ഇടയ്ക്ക് കേട്ടിട്ടുണ്ട്. മറ്റു പല സഖാക്കൾ എന്നോട് അതിനെക്കുറിച്ച് സൂചിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന ചില സഖാക്കളെയും എനിക്ക് നേരിട്ട് പരിചയമുണ്ട്. പക്ഷേ ഇതിൻ്റെ ആരംഭം കുറിക്കുന്നിടത്ത് അച്ഛനുണ്ടായിരുന്നു എന്നുള്ള വിവരം ഇപ്പോൾ ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട സഖാക്കൾ, ബാലൻ സഖാവ് ഉൾപ്പെടെയുള്ളവർ പറഞ്ഞപ്പോഴാണ് ഞാനത് മനസ്സിലാക്കിയത്. അങ്ങനെയുള്ള ഒരു കൂട്ടായ്മയിൽ വരാൻ കഴിഞ്ഞു എന്നുള്ളത് ഒരു വലിയ അനുഗ്രഹമായിട്ട് ഞാൻ കരുതുകയാണ്. എന്നെ വിളിച്ച ഈ Idathupaksham Hridayapaksham കൂട്ടായ്മയിലെ മുഴുവൻ സഖാക്കളോടും എൻ്റെ അഭിവാദ്യങ്ങൾ ഞാൻ അറിയിക്കുകയാണ്. പ്രിയ സഖാക്കളെ, ഇന്ന് മെയ് ഒന്ന് കൂടിയാണ്, ലോക സർവദേശീയ തൊഴിലാളി ദിനം. ഈ ദിനത്തിലാണ് സഖാവ് ആശുപത്രി ചികിത്സയിലിരിക്കെ മരണമടയുന്നത്. അപ്പം അതിൻ്റെ അനുസ്മരണം ഇന്ന് ജില്ലയിലെമ്പാടും വളരെ വിപുലമായി തന്നെ നടക്കുകയുണ്ടായിട്ടുണ്ട്. വിവിധ മേഖലയിലെ സഖാക്കൾ വളരെ ആവേശപൂർവവും അതോടൊപ്പം വളരെ വൈകാരികമായിട്ടും ഇതിനകത്ത് പങ്കെടുക്കുന്നതാണ് ഞാൻ ഇന്ന് രാവിലെ മുതൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിരവധി ആളുകൾ അവരുടെ പഴയ അനുഭവങ്ങൾ ഷെയർ ചെയ്യുകയുണ്ടായി. അവർ പല യോഗങ്ങൾ ചെറുതും വലുതുമായി വായനശാലകളിലും പാർട്ടി ബ്രാഞ്ചുകളിലുമൊക്കെ നടന്നിടത്ത് അത് വിശദീകരിക്കുന്നത് കണ്ടു. നമ്മളിതുവരെ കേൾക്കാത്ത, നമ്മളിതുവരെ മനസ്സിലാക്കാത്ത പല കാര്യങ്ങളും സഖാക്കൾ പഴയ കഥകൾ വിവരിച്ചു തന്നപ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ നമ്മളെയൊക്കെ നയിച്ച ഒരു സഖാവിൻ്റെയും ആ ഒരു കാലഘട്ടത്തിൻ്റെയും പ്രത്യേകതകളും അവരൊക്കെ നേരിടേണ്ടി വന്നിട്ടുള്ള യാതനകളും എത്രത്തോളം വലുതായിരുന്നു എന്ന് ബോധ്യപ്പെടുത്തുന്ന കുറേ മണിക്കൂറുകളാണിന്ന് കടന്നുപോയത്. ഏതാണ്ട് എഴുപതുകളിൽ നമ്മുടെ പാർട്ടി അറുപത്തിനാലിൽ രൂപീകരിക്കപ്പെട്ട് എഴുപതുകളിൽ അത് ഈ സാമ്രാജ്യത്വ ഭരണകൂട സംവിധാനങ്ങളോട് ഏറ്റവും വലിയ ഏറ്റുമുട്ടലുകൾ നടത്തി വരുന്ന ഒരു കാലഘട്ടത്തിൽ തന്നെയാണ് അച്ഛനുൾപ്പെടെയുള്ള സഖാക്കൾ ഈ പാർട്ടിയിലേക്ക് വരുന്നത്. പ്രാദേശികമായി അത്ര വലിയ സ്വാധീനവും ബന്ധവും ശക്തിയുമൊന്നും പുരോഗമന പ്രസ്ഥാനങ്ങൾക്ക് അക്കാലത്ത് നാട്ടിലുണ്ടായിരുന്നില്ല. മറ്റു വ്യക്തികളാൽ നിയന്ത്രിക്കപ്പെടുന്ന ഒരു സംവിധാനം, ജന്മി കുടിയാൻ വ്യവസ്ഥ എന്നതൊക്കെ അതിൻ്റെ ശക്തമായ രൂപത്തിൽ നാട്ടിൽ നിലനിൽക്കുന്ന കാലത്താണ് ആ വലിയ സംവിധാനങ്ങൾക്കെതിരായിട്ട് പടപൊരുതാൻ വേണ്ടി കുറേ ചെറുപ്പക്കാർ ഇറങ്ങിത്തിരിക്കുന്നത്. ഇന്ന് S F I, D Y F I അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാർട്ടി വർഗ ബഹുജന സംഘടനയുടെ ഭാഗമായി രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിക്കുന്നത് പോലെ അത്ര എളുപ്പത്തിൽ ചിന്തിക്കാൻ പോലും കഴിയാത്തൊരു കാലഘട്ടത്തിലാണ് സഖാവ് എം ചന്ദ്രൻ ഉൾപ്പെടെയുള്ള സഖാക്കൾ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതവരുടെ ഈ അർപ്പണ ബോധവും ഈ നാടിനോടുള്ളൊരു കമ്മിറ്റ്മെൻറ്റും എത്രത്തോളം വലുതാണ് എന്ന് വ്യക്തമാക്കുന്ന ഒന്നായിട്ട് കാണുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രം ബാലൻ സഖാവോട് സൂചിപ്പിച്ചതുകൊണ്ട് ഞാൻ അതിലേക്ക് കൂടുതലായിട്ട് പോകുവാൻ ഉദ്ദേശിക്കുന്നില്ല. വ്യക്തിപരമായിട്ട് പറഞ്ഞാൽ വീട്ടിലും ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ തന്നെയായിരുന്നു. അത് കഴിഞ്ഞിട്ടുള്ള സമയം മാത്രമാണ് വീട് വീടും വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്കും നീക്കി വച്ചിരുന്നത് എന്നുള്ളതാണ് വസ്തുത. പക്ഷേ വീട്ടിലുണ്ടായിരുന്ന കാര്യങ്ങൾ ഒരു കുടുംബനാഥൻ എന്നുള്ള നിലയ്ക്ക് നിർവഹിക്കേണ്ട ചുമതലകൾ, ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി നിർവഹിക്കുകയും അതിനുശേഷം മാ സംഘടനാ പ്രവർത്തനം അതിൻ്റെ പൂർണ്ണമായ അർത്ഥത്തിൽ നടത്തുകയും ചെയ്യുക എന്നൊരു രീതി ജീവിതത്തിൽ പകർത്തിയിട്ടുള്ള ഒരാളാണ് സഖാവ് എം ചന്ദ്രൻ. നമ്മൾ മറ്റു പലരെയും ഇപ്പോൾ S F I S F ഐക്കാരൊക്കെയാണ് യഥാർത്ഥത്തിൽ ഏറ്റവും കൂടുതൽ അത്തരത്തിലുള്ള ആക്ഷേപം കേട്ടിട്ടുള്ളത്. വീട്ടിലെ ഒരു കാര്യങ്ങൾക്കും അവർ അവൈലബിൾ ആവില്ല, ഏത് സമയവും പാർട്ടി പാർട്ടി പ്രവർത്തനം എന്നൊക്കെ പറഞ്ഞിട്ട് നടക്കും എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള ആക്ഷേപങ്ങൾ നമ്മൾ സ്വാഭാവികമായും സാധാരണ പാർട്ടി രംഗത്ത് പ്രവർത്തിക്കുന്ന മുഴുവൻ സമയ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം സ്ഥിരമായി കേൾക്കുന്ന ഒരാക്ഷേപമാണ് വീടുകളിൽ. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായി വീട്ടിലുള്ള അത്യാവശ്യ കാര്യങ്ങളിൽ ഒക്കെ കൃത്യമായ കാര്യങ്ങൾ ഇടപെടുന്നതിനും മറ്റ് ചുമതലകൾ നിർവഹിക്കുന്നതിനും അദ്ദേഹം സമയം കണ്ടെത്തിയിരുന്നു എന്നുള്ളത് ഒരു വസ്തുതയാണ്. രണ്ടാമത്തെ കാര്യം കാർഷിക മേഖലയാണ്. ഇന്ന് പലരും വിട്ടുപോയ ഒരു കാര്യമാണ്. ഇപ്പോൾ കാർഷിക മേഖലയിൽ സ്വന്തമായി കൃഷി ചെയ്ത് കുടുംബം നടത്തുന്നതിനും മറ്റുമായിട്ടുള്ള വരുമാനം കണ്ടെത്തുകയും രാവിലെ ഏതാണ്ട് അഞ്ച് മണിയൊക്കെ എഴുന്നേറ്റ് തോട്ടത്തിലെ കഴുങ്ങും തെങ്ങും നനയ്ക്കുകയും കൃഷിക്ക് വെള്ളം തേവുകയും ചെയ്തതിന് ശേഷം ഏഴ് മണിക്ക് കുളിച്ചു പുറപ്പെട്ട് ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് പോകുന്ന ജില്ലാ സെക്രട്ടറിയെ ഞാൻ എത്രയോ കാലം കണ്ടിട്ടുണ്ട്. അത്തരം രൂപത്തിൽ ഈ സകല മേഖലകളെയും കൂട്ടിയിണക്കിക്കൊണ്ട് ഒരു ജീവിതം നയിക്കുക, ഈ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ നെടുന്തൂണാവുക എന്നൊക്കെ പറയുന്നത് അത്ര എളുപ്പത്തിൽ സാധിക്കുന്ന ഒന്നായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. മറ്റ് അവരുടെ വ്യക്തിപരമായ അനുഭവങ്ങൾ പങ്കുവച്ച പല സഖാക്കളും ഇന്ന് അക്കാര്യം തന്നെയാണ് പറയുന്നുണ്ടായിരുന്നത്. നിരവധി ചുമതലകൾ ചെറുപ്പകാലത്ത് തന്നെ ഏറ്റെടുക്കേണ്ടി വന്നിട്ടുണ്ട്. ദീർഘകാലം പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. അടിയന്തരാവസ്ഥ കാലത്ത് ജയിൽവാസം ഉണ്ടായിരുന്നു. കർഷക സംഘം പ്രസ്ഥാനങ്ങളുടെ നേതൃത്വത്തിലുണ്ടായിരുന്നു.
പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റിലെത്തി. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് ജില്ലാ സെക്രട്ടറിയായിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്നത്. അന്നത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതുവരെ പാലക്കാട് ജില്ലാ സെക്രട്ടറി ആയിരുന്ന സഖാവ് ശിവദാസ മേനോൻ മത്സ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും അങ്ങനെ ജില്ലാ സെക്രട്ടറിയുടെ ചുമതല നിർവ കൊടുക്കുകയും ആ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ജില്ലാ സെക്രട്ടറി ചുമതല വഹിച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിനെ പാർട്ടിക്ക് വേണ്ടി നയിക്കുകയും ചെയ്തിട്ടുള്ള ഒരു രീതിയാണ് ജില്ലാ സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക് ആദ്യമായി അദ്ദേഹത്തിന് നിർവഹിക്കാനുണ്ടായിരുന്നത്. എനിക്ക് പ്രധാനമായിട്ടും ആ ഒരു കാലഘട്ടത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ ആ ഒരു കാലഘട്ടത്തെക്കുറിച്ചാണ് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുള്ളത്. കാരണം ആ സമയത്ത് പാർട്ടിയിലെ ഏറ്റവും വലിയ അഭിപ്രായ ഭിന്നത വരികയും എം വി രാഘവൻ തുടങ്ങിയിട്ടുള്ള സഖാക്കൾ പോകുന്ന സ്ഥിതികൾ ഉണ്ടാവുകയും അതിനെ തുടർന്ന് പാർട്ടിയിലെ ഏകോപനം തുടങ്ങിയ വിഷയങ്ങളൊക്കെ അതിശക്തമായി നിൽക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ആ സമയത്ത് വിവിധ പ്രദേശങ്ങളിലെ പാർട്ടിയെ ശക്തിപ്പെടുത്തി നിർത്തുക എന്നുള്ള വലിയ ഭാരിച്ച ചുമതല അക്കാലത്തെ സഖാക്കൾക്ക്, നേതാക്കൾക്കുണ്ടായിരുന്നു. ആ ചുമതല നിർവഹിക്കുകയൊക്കെ ചെയ്തതിൻ്റെ ഭാഗമായാണ് അത്തരത്തിൽ അന്ന് പാർട്ടിക്കകത്തുണ്ടായിരുന്ന വിഷയങ്ങൾ പാർട്ടിയുടെ സംഘടനാ കെട്ടുറപ്പിനെ ബാധിക്കാതെ നയിക്കാൻ കഴിഞ്ഞതുകൊണ്ടാണ് അന്ന് തെരഞ്ഞെടുപ്പിൽ ഈ സഖാവ് ഇ കെ നായനാരുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് കേരളത്തിൽ അധികാരത്തിൽ വരുന്ന സ്ഥിതിയുണ്ടായത്. സഖാവ് ടി ശിവദാസ മേനോൻ അന്ന് വിദ്യുത് ശക്തി വകുപ്പ് മന്ത്രിയാവുകയും ചെയ്യുകയുണ്ടായി. അപ്പം അത്ര ഒരു ചെറുപ്പകാലത്ത് ഇത്രയും ഭാരിച്ച ഒരു ചുമതല ഏറ്റെടുക്കുന്നതിലേക്ക് അദ്ദേഹത്തെ മുതിർന്ന സഖാക്കൾ സഖാക്കൾ ഇ എം എസ് ആയിരുന്നാലും ഇ കെ നായനാർ ആയിരുന്നാലും വി എസ് അച്യുതാനന്ദനായിരുന്നാലും അത്തരം പോലെ ആളുകൾ ഇദ്ദേഹത്തെ പോലൊരു ചെറുപ്പക്കാരൻ്റെ കയ്യിൽ ഈ ചുമതല, ഈ വലിയ സംഘടന യുടെ നേതൃത്വം സുരക്ഷിതമായിരിക്കുമെന്ന് തിരിച്ചറിയുന്ന ആ ഒരു ഘട്ടമുണ്ടല്ലോ, അതിനെക്കുറിച്ചാണ് ഞാൻ വ്യക്തിപരമായി ഒരു മകൻ എന്നുള്ള നിലയ്ക്ക് ചിന്തിക്കുന്ന സമയത്ത് എനിക്ക് വലിയ അഭിമാനം തോന്നിയിട്ടുള്ളത്. ഇതിപ്പോൾ ഞാൻ സംസാരിക്കുമ്പോൾ എന്നേക്കാൾ ചെറുപ്രായത്തിലാണ് അദ്ദേഹം സി പി എം ജില്ലാ സെക്രട്ടറി ആവുന്നത് പാലക്കാടിൻ്റെ. അപ്പം ആ ചുമതല നിർവഹിക്കുകയും പിന്നീട് തുടർന്ന് അങ്ങോട്ട് വന്ന തൊണ്ണൂറ്റി ഏഴ് വരെയുള്ള പത്ത് വർഷക്കാലത്തെ ജില്ലാ സെക്രട്ടറി പ്രവർത്തനത്തിനിടയിൽ പാലക്കാട് ജില്ലയിൽ പാർട്ടിക്കുണ്ടായിട്ടുള്ള ഏറ്റവും ശക്തമായ മുന്നേറ്റം, അതും ആ രണ്ട് ഘടകങ്ങളാണ് ഞാൻ ഈ സഖാവ് എം ചന്ദ്രൻ എന്ന് പറയുന്ന നമ്മുടെ പാർട്ടി നേതാവിൻ്റെ ജീവിതത്തിലെ ഏറ്റവും സുവർണ കാലഘട്ടമായി വിലയിരുത്തപ്പെടാൻ ആഗ്രഹിക്കുന്നതൊന്ന്. ആ തൊണ്ണൂറ്റിയേഴ് കാലഘട്ടത്തിൻ്റെ അവസാനമാണ് പാലക്കാട് വെച്ച് സി പി ഐ എം സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. ആ സമ്മേളനത്തിനെ സംബന്ധിച്ച് പലവിധ ചർച്ചകളുണ്ട്, ഞാൻ അതിലേക്കല്ല പോകുന്നത്. പക്ഷെ ആ സമ്മേളനത്തിൻ്റെ സംഘാടനം, അതിനെക്കുറിച്ച് പാലക്കാട് ജില്ലയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ സി പി എമ്മിലുമായി ബന്ധമുണ്ടായിരുന്നത് പാർട്ടി മെമ്പർമാരായിരുന്ന സഖാക്കളോട് ചോദിച്ചാൽ മനസ്സിലാവും. ആ ആ ഒരു സംസ്ഥാന സമ്മേളനം സി പി ഐ എമ്മിൻ്റെ പാലക്കാട് ജില്ലയിലെ ഓരോ ഘടകങ്ങളും ഒരു ആവേശമായി, അവരുടെ ഒരു വലിയ പിന്നെ ഉത്സവമായി കൊണ്ടെടുക്കുകയും അവർ സ്വന്തമായി പണം പിരിച്ചും സംഘാടനം നടത്തിയും വിവിധ കലാരൂപങ്ങൾ ഉൾപ്പെടെയുള്ളവ സംഘടിപ്പിച്ചും അങ്ങനെ നാടൊട്ടുക്ക് ഒരു വലിയ ആഘോഷമായി മാറി. സി പി എമ്മിൻ്റേതെന്നും മാത്രമല്ല, മറ്റ് പ്രസ്ഥാനങ്ങളിലുള്ളവർക്ക് പോലും അതൊരു വലിയ അത്ഭുതവും ആദ്യത്തെ അനുഭവമായി മാറുന്നൊരു സമ്മേളനമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലെ സംസ്ഥാന സമ്മേളനം മാറ്റപ്പെടുകയുണ്ടായി. കാലത്ത് അന്ന് പാർട്ടി തീരുമാനിച്ചത് അവിടെ ഒരു ലക്ഷം റെഡ് വളണ്ടിയർമാരെ അണിനിരത്താൻ കഴിയണമെന്നായിരുന്നു പൊതു സമ്മേളനത്തിൽ. അന്ന് ഒരു ലക്ഷത്തിൻ്റെ വളണ്ടിയർമാരെ അണിനിരത്തുക എന്ന് പറയുന്ന ഒരു ആലോചന കേരളത്തിൽ ആദ്യമായിട്ടായിരുന്നു. നമ്മൾ വലിയ ബഹുജന റാലികളൊക്കെ നടത്തിയിട്ടുണ്ട്, അത് നമ്മളെല്ലാ സമ്മേളനങ്ങൾക്കും നടത്തുന്നതാണ്. ഒരു ലക്ഷം പേരുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തുന്ന, അതും ഒരു ലക്ഷം റെഡ് വളണ്ടിയർമാരെ പങ്കെടുപ്പിക്കുക എന്ന് പറയുന്ന ഒരു വലിയ ബൃഹത്തായ ലക്ഷ്യം മുന്നോട്ട് വയ്ക്കാൻ തന്നെ ഇത്തിരി ധൈര്യം വേണം. അപ്പോൾ അത് നടപ്പാക്കിയെടുക്കുക എന്ന് പറയുന്നതോ ഒരു ജില്ല മുഴുവനുള്ള ആളുകളെ സംഘടിപ്പിച്ച്, അതും ആമോട് കൂടിയിട്ടാണ്. വടിയുണ്ടായിരുന്നു വളണ്ടിയർമാർക്ക് എല്ലാവർക്കും, പിന്നെ ചൂരൽ വടിയൂടെ സപ്ലൈ ചെയ്തുകൊണ്ടാണ് ആ പിന്നെ യൂണിഫോം തയ്യാറാക്കിയിരുന്നത്. അത് മുഴുവൻ സംഘടിപ്പിച്ച് ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ലക്ഷക്കണക്കിന് ആളുകളെ സംഘടിപ്പിച്ച് അവരിൽ നിന്ന് വളണ്ടിയർമാരെ തിരഞ്ഞെടുത്ത് അച്ചടക്കത്തോടെ പരിശീലനം നടത്തി ആ സമ്മേളനത്തിൻ്റെ പൊതുസമ്മേളന ദിവസം പാലക്കാട് നഗരത്തെ അക്ഷരാർത്ഥത്തിൽ ചെങ്കടലാക്കിക്കൊണ്ട്, അക്കാലത്ത് പത്രങ്ങളുടെ ഫ്രണ്ട് പേജിലൊക്കെ വന്നിട്ടുള്ള നമ്മുടെ വളണ്ടിയർ സഖാക്കളുടെ ഫോട്ടോകളുണ്ട്. അതൊക്കെ വളരെ ആവേശകരമായിട്ടുള്ള ഒന്നാണ്. അതൊന്ന് അങ്ങനെ സംഘടിപ്പിക്കുക എന്ന് പറയുന്നത് ഈ കേരളത്തിൽ കേരളത്തിലെ മറ്റു ജില്ലാ കമ്മിറ്റികളെ സംബന്ധിച്ചിടത്തോളം അസാധ്യമായിട്ടുള്ളൊരു കാര്യമായിരുന്നു. അത് സാധ്യമാക്കിയെടുക്കുന്നതിലൂടെ പാലക്കാട്ടെ പാർട്ടിയുടെ കരുത്തെന്താണ് എന്ന് ഈ കേരളത്തിലെ അല്ലെങ്കിൽ രാജ്യത്തെ തന്നെ സി പി എമ്മിൻ്റെ മുഴുവൻ സംവിധാനത്തെയും ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന തരത്തിലാണ് ആ സമ്മേളനം അന്ന് അവസാനിപ്പിക്കപ്പെട്ടത്. പിന്നീട് അങ്ങോട്ട് ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യം, അതിന്ന് പിന്നെ കൂറ്റനാട് സഖാവ് എം ബി രാജേഷും പറയുന്നുണ്ടായിരുന്നു, സംഘടനാ തലത്തിൽ കർക്കശക്കാരനായിട്ടുള്ള ഒരു നേതാവും ജില്ലാ സെക്രട്ടറിയും അല്ലെങ്കിൽ ഒരു സഖാവും ഒക്കെ ആവുന്നതിന് മിക്കവർക്കും കഴിയും. പക്ഷെ അതേസമയം തത്തുല്യമായ അളവിൽ ജനപ്ര ജനകീയനാവുന്നതിനും ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച് അംഗീകാരം നേടുന്നതിനും ഒരേ സമയം കഴിയുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ആള് അപൂർവം ചില ആളുകൾക്ക് മാത്രം ലഭിക്കുന്ന ഒന്നാണ്. രണ്ടായിരത്തി പതിനൊന്നിലെ തെരഞ്ഞെടുപ്പിൽ നമ്മളതാണ് കണ്ടത്. രണ്ടായിരത്തി പതിനൊന്നിലെ തെരഞ്ഞെടുപ്പിൽ ആലത്തൂരിൽ നിന്ന് നാൽപ്പത്തൊൻപതിനായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒന്ന് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ, അതായത് അന്ന് വരെയുള്ള കേരള ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം നേടിക്കൊണ്ടാണ് അവിടെ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടത്. ആ പത്ത് വർഷവും തുടർന്ന് തെരഞ്ഞെ രണ്ടായിരത്തി പതിനാറിൽ തെരഞ്ഞെടുത്തപ്പോഴും ആ പത്ത് വർഷം അവിടുത്തെ ഏറ്റവും ജനകീയനായിട്ടുള്ള ജനപ്രതിനിധിയായിട്ട് തുടരുന്നതിന് വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ സംഘടനാ രംഗത്ത് കർക്കശക്കാരനായിട്ടിരിക്കുക, പാർട്ടിയെ നയിക്കുക, ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത രൂപത്തിൽ സംഘടനാ നടപടികൾ നടപ്പാക്കുക, ഐക്യം ഉറപ്പാക്കി പാർട്ടിയെ ഒറ്റക്കെട്ടായി മുന്നോട്ട് കൊണ്ടുപോവുക, അതോടൊപ്പം ജനങ്ങൾക്കിടയിൽ ബഹുജനങ്ങൾക്കിടയിൽ വ്യക്തമായ സ്വാധീനം ചെലുത്തുക, അവരെ കൂടെ നിർത്തുക, ഒരു തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഭൂരിപക്ഷം നേടി അധികാരത്തിൽ ഒരു തിരഞ്ഞെടുക്കപ്പെടുക തുടങ്ങിയ കാര്യങ്ങൾ കൂടി സ്വന്തം ജീവിതത്തിൻ്റെ ചരിത്രത്തിൽ എഴുതിക്കൊണ്ടാണ് സഖാവ് എം ചന്ദ്രൻ്റെ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കപ്പെട്ടത്. മറ്റ് സഖാക്കൾ എന്ന് പറഞ്ഞതുപോലെ മറ്റൊന്ന് ഓർമ്മിക്കാനുള്ളത് കമ്മിറ്റികളിൽ അദ്ദേഹം എടുത്തിരുന്ന ചില സമീപനങ്ങളെക്കുറിച്ചാണ്. അതിപ്പോൾ നമുക്ക് നേരിട്ട് പരിചയമുള്ള കാര്യമല്ല, പക്ഷെ അവിടെ പങ്കെടുത്ത ചില സഖാക്കളാണ് ആ കാര്യം പറയുകയുണ്ടായിട്ടുള്ളത്. അതായത് നമ്മുടെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വിമർശനവും സ്വയം വിമർശനത്തിൻ്റെയും അടിസ്ഥാനത്തിൽ ശക്തമായി മുന്നോട്ട് പോവുകയും കെട്ടിപ്പടുക്കുകയൊക്കെ ചെയ്യുന്ന സംഘടനാ സംവിധാനമാണ് നമുക്കുള്ളത്. അവിടെ മുഖ മുഖം നോക്കാതെ പിന്നെ കർശനമായ രീതിയിൽ അഭിപ്രായങ്ങൾ പറയേണ്ടി വരും, തെറ്റുകൾ ചൂണ്ടിക്കാണിക്കേണ്ടി വരും, വിമർശിക്കപ്പെടേണ്ടി വരും, വിമർശനങ്ങളെ സ്വീകരിക്കേണ്ടി വരും. അങ്ങനെയൊക്കെ പറയുമ്പോഴും വിമർശനങ്ങൾ ഉന്നയിക്കുമ്പോഴും വിമർശനങ്ങൾക്ക് കർശനമായ രീതിയിൽ മറുപടി പറയുമ്പോഴും അത് ഒന്നും വ്യക്തിപരമായി ബാധിക്കാത്ത രൂപത്തിൽ സംഘടനാപരമായ അളവിൽ സംഘടനയെ നയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഉപാധി എന്നതിലേക്ക് മാത്രം ചുരുക്കി കണ്ടുകൊണ്ട് വ്യക്തിപരമായ ഊഷ്മളമായ ബന്ധം അത് അതേപടി കാത്തു സൂക്ഷിക്കാൻ സഖാവ് ചന്ദ്രേട്ടന് കഴിയുമായിരുന്നു എന്ന് ഇന്ന് അദ്ദേഹത്തിൻ്റെ കൂടെ കമ്മിറ്റിയിലിരുന്ന മുഴുവൻ സഖാക്കളും ആവർത്തിച്ച് പറയുകയുണ്ടായിട്ടുണ്ട്. ഇന്നത്തെ കാലത്ത് അതാണ് വേണ്ടത്. നമുക്കിപ്പോൾ വിമർശനങ്ങൾ കേൾക്കുമ്പോൾ തന്നെ അസഹിഷ്ണുത ഉണ്ടാവുകയാണ്. നമ്മൾ പല നല്ല അഭിപ്രായങ്ങളും മറ്റ് ആളുകൾക്ക് എന്തെങ്കിലും തോന്നുമോ എന്ന് കരുതിയിട്ട് പറയാതിരിക്കാറുണ്ട്. ഇത് രണ്ടും ഒരുപോലെ തെറ്റാണ്. പാർട്ടിയൊക്കെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ചും പാർട്ടിക്ക് ഒരു ഗുണവുമില്ലാത്ത രണ്ട് പ്രവൃത്തികളാണ് ഇതെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ നമുക്ക് പോലും പലപ്പോഴും അഭിപ്രായങ്ങൾ തുറന്നു പറയുന്നതിനും നമ്മുടെ തെറ്റുകൾ രൂക്ഷമായ ഭാഷയിൽ ഒരാൾ ചൂണ്ടിക്കാണിക്കുന്നതും അത്ര സ്വീകാര്യമായിട്ടുള്ളൊരു കാര്യമല്ല. പക്ഷെ അതിനെ ആ ആ അളവിൽ തന്നെ കാണുകയും അത് രണ്ടും വ്യക്തിപരമായ ബന്ധങ്ങൾക്കോ സംഘടനാ പ്രവർത്തനങ്ങൾക്കായിരുന്നാലും ശരി, സൗഹൃദത്തിനായിരുന്നാലും ശരി, ഒരു തരത്തിലും ബാധിക്കാത്ത തരത്തിൽ അതിനെ കൊണ്ടുപോവുകയും പാർട്ടി കമ്മിറ്റിയിലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ സംഘടനാപരമായ കാര്യങ്ങൾ സംഘടനാപരമായ ചട്ടക്കൂടുകൾക്കകത്ത് മാത്രം നിർത്തുകയും ചെയ്യുക എന്ന ഒരു പിന്നെ നമ്മളൊക്കെ കൃത്യമായി മനസ്സിലാക്കേണ്ട ഒരു സ്വഭാവ രീതി കൂടി അദ്ദേഹം കർശനമായിട്ട് തുടർന്നു പോയിരുന്നു എന്നുള്ളതാണ് ഇന്ന് പറഞ്ഞ സഖാക്കളുടെ അനുഭവ സാക്ഷ്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. മറ്റ് കാര്യങ്ങളെല്ലാം സഖാക്കൾക്ക് അറിയാവുന്നതും ഞാൻ ആവർത്തിച്ച് പറയേണ്ടതല്ലാത്തതുമായ ചില കാര്യങ്ങളാണ്. നിങ്ങൾക്കൊക്കെ എത്രയോ കാലമായി അച്ഛനുമായി വളരെ അടുത്ത ബന്ധങ്ങളുള്ള ആളുകൾ ഇവിടെയുണ്ട്, എന്നേക്കാൾ പരിചയമുള്ള ആളുകളുണ്ട്. ഇത്രയും കാര്യങ്ങൾ തന്നെ എന്നോട് പറയണമെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ സഖാക്കളോട് പറഞ്ഞതാണ്. ഇതിനേക്കാൾ കൂടുതൽ സഖാക്കൾക്ക് പലർക്കും അറിയാമെന്ന് എനിക്കറിയാം. ഞാൻ പിന്നെ അച്ഛനു വേണ്ടി സംസാരിക്കണമെന്ന് നിങ്ങൾ ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ വന്നു. നിങ്ങളോട് കുറച്ച് നേരം ഇരിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ്. ചെറുപ്പം മുതൽ ഞങ്ങളൊക്കെ ഈ പാർട്ടിയുടെ ഭാഗമായിരുന്നു. എന്നെ ഇവിടെ പരിചയപ്പെടുത്തിയപ്പോൾ സഖാവ് എം സി ആഷി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സഖാവ് എന്ന പേര് കൂട്ടിച്ചേർക്കുന്നതിൽ അച്ഛൻ്റെ ഒരു കോൺട്രിബ്യൂഷൻ നിഷേധിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ ഞാൻ വിശ്വസിക്കുന്നത് എപ്പോഴും നമ്മൾ പാർട്ടി സഖാക്കൾ എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും പാർട്ടിയും നമ്മുടെ കുടുംബാംഗങ്ങളും മറ്റുള്ളവരും പാർട്ടിയെക്കുറിച്ച് ബോധ്യപ്പെടുകയും പാർട്ടിയെക്കുറിച്ച് അറിയുകയും പാർട്ടിയെക്കുറിച്ച് മതിപ്പ് അവർക്കുണ്ടാവുകയും ഉണ്ടാവേണ്ടതുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. നമ്മുടെ കുടുംബത്തെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞില്ലെങ്കിൽ നമുക്ക് പുറത്തിറങ്ങി സമൂഹത്തിലെ മറ്റാളുകളെ ബോധ്യപ്പെടുത്തിയിട്ട് കൂടെ നിർത്താൻ കഴിയുക അസാധ്യമായിരിക്കുമല്ലോ. അപ്പം അത്തരത്തിൽ ഞങ്ങളെയൊക്കെ ഇങ്ങനെ വളർത്തിക്കൊണ്ട് വന്നു, നിങ്ങൾക്ക് മുമ്പിൽ നിൽക്കാൻ യോഗ്യരാക്കി എന്ന് പറയുന്നതിൽ തന്നെ അച്ഛൻ്റെ ഒരു പ്ര അച്ഛനൊരു ഒരു ഒരു പ്രശംസ നിങ്ങൾ നൽകേണ്ടതുണ്ട്. ആ അത് നിങ്ങൾക്ക് ബോധ്യമുള്ള കാര്യം കൂടിയാണ്. എനിക്ക് അത്തരത്തിൽ ഉള്ള ചില ശീലങ്ങൾ, ചിട്ടകൾ നമുക്ക് ചെറുപ്പം മുതൽ പഠിപ്പിച്ചതുകൊണ്ട് അതിൻ്റെ ഒരുപാട് ഗുണങ്ങൾ നമുക്ക് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതേസമയം അച്ഛൻ്റേതായ അനാവശ്യമായിട്ടുള്ള ഇടപെടലുകൾ, സ്വാധീനങ്ങൾ, അച്ഛൻ്റെ എന്തെങ്കിലും സൗകര്യങ്ങൾ നമ്മൾ മറികടന്ന് ഉപയോഗിക്കുക തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ കർശനമായിട്ടുള്ള വിലക്കുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ ലേബലൊക്കെ ഉപയോഗിക്കാം, എം ചന്ദ്രൻ്റെ മകനാണെന്നൊക്കെ പറയാമെന്നല്ലാതെ അതിക്കവിഞ്ഞ് സ്വാധീനം ഉപയോഗിക്കുന്നതിനോ മറ്റേതെങ്കിലും കാര്യങ്ങൾക്ക് പോകുന്നതിനോ നമുക്കാകുമായിരുന്നില്ല. അത്തരം ശീലങ്ങളൊക്കെ തന്നെ അച്ഛൻ കർശനമായിട്ട് തടസ്സപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. നമ്മളൊക്കെ സ്ഥിരം പറയുന്നത് പോലെ ഈ നമുക്ക് പലതും നഷ്ടപ്പെടുമ്പോൾ നമ്മൾ പലതും കുറേ കൂടി അതിനെക്കുറിച്ച് ചിന്തിക്കുകയും കുറേ കൂടി അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുമെന്ന് പറയുന്നത് പോലെയൊക്കെ തന്നെയാണ്. ഇന്ന് ഒരു അനുസ്മരണത്തിലൊരു സഖാവ് അച്ഛൻ ജയിലിൽ നിന്ന് ഇറങ്ങി വരുന്നതിൻ്റെ ഒരു കഥ പറയുകയുണ്ടായി. സത്യം പറഞ്ഞാൽ അത് കേട്ടാൽ ഞങ്ങളെല്ലാവരും തന്നെ വലിയ അത്ഭുതത്തോടു കൂടിയിട്ടാണത് ശ്രദ്ധിച്ചത്. കാരണം ആ അന്നത്തെ ഒരു സാഹചര്യത്തിൽ അങ്ങനൊരു ചിത്രം സഖാവ് എം ചന്ദ്രനെ കുറിച്ച് നമ്മുടെ ആരുടെ മുമ്പിലുമില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയില്ല, ഞാൻ പോലും എം ചന്ദ്രൻ എന്ന് പറയുമ്പോൾ ആലോചിക്കുന്നത് പാർട്ടി ജില്ലാ കമ്മിറ്റിയുടെ വെളുത്ത അംബാസഡർ കാറിൽ വരുന്നുകയും വരികയും പ്രസംഗവേദികളിലേക്ക് കയറുകയും അവിടെ നിന്ന് ഘോരഘോരം പ്രസംഗിക്കുകയും ആളുകൾ ആവേശത്തോടെ കൈയടിക്കുക അങ്ങനെയൊക്കെ ചെയ്യുന്ന ചില ഇമേജസാണ് നമ്മുടെയൊക്കെ മുമ്പിലുള്ളത്. പക്ഷേ ഒരു മുഷിഞ്ഞ ലുങ്കിയും പൊതിഞ്ഞ് കക്ഷത്ത് വെച്ച് രാവിലത്തെ ബസ്സിൽ ഒരു മുഷിഞ്ഞ മുണ്ടും ഷർട്ടും എടുത്ത് തളർന്ന അവശനായിട്ട് വന്നിറങ്ങുന്ന ഒരു എം ചന്ദ്രനെ കുറിച്ച് ഇന്നൊരു സഖാവ് പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ അത് മനസ്സിന്ന് ഇതുവരെ പോയിട്ടില്ല എന്ന്. അങ്ങനെ പലതുമുണ്ട്. നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നതിനപ്പുറമുള്ള ത്യാഗങ്ങളൊക്കെ സഹിച്ചുകൊണ്ടാണ് അവർ ഈ വലിയ പിന്നെ പ്രസ്ഥാനത്തെ നയിച്ചത് എന്ന് നമുക്ക് പറയേണ്ടി വരികയാണ്. എന്തായാലും അത്തരമൊരു സഖാവിൻ്റെ കൂടെ ഒരുപാട് കാലം ജീവിക്കാൻ കഴിഞ്ഞു എന്നത് വലിയ അഭിമാനമുള്ള കാര്യം തന്നെയാണ്. മറ്റൊരു കാര്യം കൂടി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ചെറുപ്പകാലത്ത് സ്കൂൾ പഠനകാലത്തൊക്കെ സ്കൂള് അടച്ചു കഴിഞ്ഞാൽ അച്ഛൻ്റെ ഒപ്പം വിരുന്ന് പോകുന്നത് പാർട്ടി ഓഫീസിലേക്കാണ്. അപ്പോൾ പാർട്ടി ഓഫീസിലേക്കാണ് പോവുക. അവിടെ നിരവധി സഖാക്കളുണ്ടാവും. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ കാണുന്നൊരു വസ്തുത എന്താണെന്നറിയോ? അന്ന് അച്ഛൻ്റെ കൂടെ, അച്ഛൻ പാർട്ടി ജില്ലാ സെക്രട്ടറിയാണ്, ചെറുപ്പക്കാരുടെ ഒരു വൻ നിരയുണ്ട്. അന്നത്തെ D Y F I, S F I രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന സഖാക്കളാണ്. അവരുടെയൊക്കെ പേര് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ ഇപ്പോൾ അറിയുമായിരിക്കും. N N Krishnadas, Chenthamarakshan, K D Prasenan, M B Rajesh, ഇങ്ങനെ വലിയ നിരയാണ്. അപ്പോൾ ഒരു രണ്ടാം തലമുറ മൂന്നാം തലമുറ എന്നൊക്കെ പറയുന്ന വലിയൊരു നേതൃനിരയെ, ഈ പ്രസ്ഥാനത്തെ ഏത് കാലത്ത് നയിക്കാൻ ശേഷിയുള്ള കേഡർമാരെ ചെറുപ്പകാലത്തെ കണ്ടെത്തുകയും അവരെയൊക്കെ പരിഗണിച്ച് കൂടെ നിർത്തുകയും അവരെയൊക്കെ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമാക്കുകയും അവരെയൊക്കെ നന്നായി പഠിപ്പിക്കുകയും അവരുടെ വ്യക്തിപരമായ ജീവിതത്തിലോ കുടുംബത്തിലോ ഒരു തകരാറും വരാതെ അവരെയൊക്കെ ഈ പാർട്ടിയുടെ നേതാക്കളാക്കി വളർത്തിയെടുക്കുകയും പാർട്ടിയുടെ നേതൃത്വം അവരെ ഏൽപ്പിക്കുകയും ചെയ്യുക എന്നുള്ളൊരു വലിയ കടമ കൂടി നിർവഹിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അത് ഞാൻ ഞാൻ ചെറുപ്പകാലം മുതൽ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അന്ന് ഇവരൊക്കെ ചെറിയ, ഞാനും സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ്, പക്ഷേ ഇവരൊക്കെ താരതമ്യേന കോളേജ് വിദ്യാഭ്യാസം അങ്ങനെയൊക്കെ കഴിഞ്ഞ് വിവിധ ഘട്ടങ്ങളിൽ നിൽക്കുന്ന ആളുകളാണ്. പക്ഷെ അവരൊക്കെ ഒരുപോലെ പരിഗണിച്ചുകൊണ്ട് ഇരിക്കുന്നതാണ്. അപ്പം പിന്നീട് ഞാൻ തൃശ്ശൂരിൽ എസ് എഫ് ഐ ആയപ്പോഴും തിരുവനന്തപുരത്ത് എസ് എഫ് ഐ രംഗത്ത് എസ് എഫ് ഐ ഓഫീസിലൊക്കെ പോകുന്ന സമയത്തും അവർ പറയുന്ന ഒരു കഥയുണ്ട്. ആ കഥ എന്ന് പറയുന്നത് എസ് എഫ് ഐ ഓഫീസിൽ വരുന്ന ജില്ലാ സെക്രട്ടറി എന്നാണ്. അതായത് എല്ലാ ജില്ലാ കമ്മിറ്റി ഓഫീസുകളിലും എസ് എഫ് ഐക്കൊരു മുറിയുണ്ടായിരിക്കും. അന്നത്തെ കാലത്ത് എല്ലായിടത്തും എസ് എഫ് ഐക്കൊരു മുറിയുണ്ട്. എസ് എഫ് ഐ നേതാക്കളൊക്കെ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ ജില്ലാ സെക്രട്ടറിയുടെ മുറിയിൽ പോയി ജില്ലാ സെക്രട്ടറിയെ കാണുകയും ആ അതിന് പരിഹാരമോ സഹായമോ എന്താ വെച്ചാൽ തേടുകയും ചെയ്യുക എന്നുള്ളതാണ് ഒരു പൊതുവായിട്ടുള്ള രീതി. എന്നാൽ പക്ഷേ അന്നത്തെ കാലത്തെ പാലക്കാട് ജില്ലാ കമ്മിറ്റി ഓഫീസിലെ രീതി അതല്ല. പാലക്കാട് ജില്ലാ committee office school college union തെരഞ്ഞെടുപ്പ് കാലത്തൊക്കെ എസ് എഫ് ഐയുടെ റൂമിലേക്ക് സി പി എം ജില്ലാ സെക്രട്ടറി വരും. അവിടെ അവരുടെ കൂടെ അവരുടെ ആലോചനയ്ക്ക് കൂടെ നിൽക്കും. ഭക്ഷണം കഴിക്കാത്തവർക്ക് ഭക്ഷണം മേടിച്ചു കൊടുക്കും. പരീക്ഷാകാലമായി കഴിഞ്ഞാൽ എല്ലാവനോടും വീട്ടിൽ പോയി പഠിക്കാൻ പറയും. ആ പഠനം പൂർത്തിയാക്കി കഴിഞ്ഞാൽ മാത്രമേ തിരിച്ച് പാർട്ടി ഓഫീസിൽ വരാൻ പാടുള്ളൂ എന്നുള്ള കർശന നിർദ്ദേശമുണ്ട് അക്കാലത്ത്. ഇങ്ങനെയൊക്കെ പരിഗണിച്ചുകൊണ്ട് ചെറുപ്പക്കാരെ ഒപ്പം കൊണ്ടു നടക്കുക, അവരെ നേതാക്കളാക്കി വളർത്തിയെടുക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്വം കൂടി അതിബൃഹത്തായിട്ട് പിന്നീട് ഏതെങ്കിലും കാലത്ത് അത്രയും ഇപ്പോൾ ഈ നമ്മൾ പറയുന്നത് പോലെ പാലക്കാട് ജില്ലയിലെ യുവ നേതൃത്വം എന്ന് പറഞ്ഞാൽ ഇത്രയും ബൃഹത്തായി ഇപ്പം കാണുന്ന ആ നേതാക്കൾ മുഴുവൻ ഉയർന്നു വരുന്നത് ഈ എൺപത്തിയേഴ് മുതൽ തൊണ്ണൂറ്റിയേഴ് വരെയുള്ള കാലഘട്ടത്തിൻ്റെ കാലഘട്ടത്തിലാണ്. അപ്പം അത്രയും സഖാക്കൾ മറ്റ് ജില്ലകളിലെവിടെയെങ്കിലും ഒന്നിച്ച് ഇത്രത്തോളം വരുന്നൊരു സ്ഥിതി വിശേഷമുണ്ടായിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ പരിമിതമായ അറിവിൽ ഞാൻ ബോധ്യപ്പെടുന്നത്. അപ്പം അങ്ങനെ വിവിധ തരത്തിലുള്ള ഇത്തരം പ്രവർത്തനങ്ങൾ ഒരു ഏതെങ്കിലും ഒരു മേഖലയിൽ ചുരുങ്ങി നിൽക്കാതെ സകല മേഖലകളെയും പരാ പിന്നെ സ്പർശിച്ചുകൊണ്ട് ഇടപെടുന്ന ഒരു എല്ലാ മേഖലകളിലും നിറഞ്ഞു നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സഖാവായിരുന്നു എന്നുള്ളതുകൊണ്ട് ആ സഖാവിൻ്റെ വിയോഗം പാർട്ടിക്കും നമുക്ക് അദ്ദേഹത്തോട് വ്യക്തിബന്ധമുള്ള നമ്മളെപ്പോലുള്ള എല്ലാവർക്കും വലിയ തീരാ നഷ്ടം തന്നെയാണ്. എന്തായാലും ഈ ഒരു വർഷം കഴിഞ്ഞ ഈ അവസ്ഥ, ഈ വേളയിൽ ഒരു വർഷമായി എന്ന് പെട്ടെന്ന് തിരിച്ചറിയാൻ നമുക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടായി. നമുക്കിടയിൽ അത്രയും നിറഞ്ഞു നിന്നിരുന്ന ഒരാളായതുകൊണ്ട് ഒരു വർഷമായോ എന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു വർഷം കഴിഞ്ഞ ഈ വേളയിൽ ഈ Idathupaksham Hridhayapaksham കൂട്ടായ്മയിലെ സഖാക്കൾ അദ്ദേഹത്തെ കൃത്യമായി ഓർക്കുകയും ഇവിടെ സംസാരിക്കാൻ ഞാൻ തന്നെ വരണമെന്ന് പറയുകയും ചെയ്തത് എനിക്ക് ഞങ്ങൾക്ക് വലിയ സന്തോഷമായിട്ടുണ്ട്. വീട്ടിലുള്ളവർക്കും മറ്റുള്ളവരോടും ഞാനത് പറയേണ്ടായിട്ടുണ്ടായിരുന്നു. എന്തായാലും ഞങ്ങളുടെ എല്ലാവരുടെയും അഭിവാദ്യങ്ങൾ അറിയിക്കുകയാണ്. സഖാവ് എം ചന്ദ്രനോട് നിങ്ങൾ കാണിക്കുന്ന സ്നേഹവും താല്പര്യവും അദ്ദേഹത്തോടുള്ള വിശ്വാസവും ബഹുമാനവും ഒക്കെ ഞങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി അംഗീകരിക്കണം. എല്ലാ വിപ്ലവ അഭിവാദ്യങ്ങളും നേരുന്നു.